കറക്റ്റ് ഉത്തരം.
യേ യേ യേ.
സേ ല ജ.
ഉം. ഉം. ആയ്, കറക്റ്റ് ഉത്തരം. ആ, അതാണ്. ആ, അങ്ങനെ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു തട്ടിക്കൂട്ട് പരിപാടിയായിട്ടാണ്. നമ്മളൊരു മലയാള അക്ഷരം പറയും, ആ, അക്ഷരമല്ല ഒരു വേർഡ് പറയും, അത് തിരിച്ചു പറയുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എൻ്റെ പേര് ജിറ്റു എന്നാണ്. ജിറ്റു എന്നുള്ളത് ടു ജി എന്ന് പറയുക. പരവതാനി. മുപ്പത് സെക്കൻഡ് സമയമുണ്ട്, നേരെ അതിൻ്റെ കറക്റ്റ്.
നീ ധ വ ര ഭ. കറക്റ്റ് അല്ലേ?
ഇത്രയ്ക്ക് എക്സ്പെർട്ട് ആയിരുന്നോ?
അല്ലേ?
കറക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ അഞ്ചെണ്ണം ശരിയാക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും.
ആ,
ഓക്കെ, നാലെണ്ണം ശരിയാക്കുകയാണെങ്കിൽ മുന്നൂറ് രൂപ കിട്ടും.
ഓക്കെ.
നൂ- ഇപ്പം മൂന്നെണ്ണം ശരിയാക്കുകയാണെങ്കിൽ നൂറ് രൂപ കിട്ടും. രണ്ടെണ്ണം ശരിയാക്കുകയാണെങ്കിൽ ഒരു രണ്ടെണ്ണം ശരിയാക്കി എന്നുള്ള മനസ്സമാധാനം കിട്ടും, വേറെ ഒന്നും കിട്ടില്ല, അത്രേ ഉള്ളൂ.
അയ്യോ,
ഓക്കെ, ആ ആ നിങ്ങൾ എന്താ ഈ അകന്ന് നിൽക്കുന്നത്?
ആ ആ ഒന്നോക്കെ.
നിങ്ങൾ ഇവരുടെ കൂടെയുള്ളതല്ലേ, ബാക്കോട്ട് നിൽക്കൂ, സപ്പോർട്ട് ചെയ്ത് കൊടുക്കൂ.
ആ വാ.
തൊഴിലാളി.
ലി ല ഴ തോ.
ഉം, ഉം. തെറ്റാണ്.
ഇടി തോ.
ഏ
ലി ല ഴി തോ.
ഇപ്പൊ ശരിയായി. ആ ഓക്കെ ഫൈൻ, കുഴപ്പമില്ല. രായല്ലായിരുന്നു, ആയിരുന്നു.
ആ, അഴിയായിരുന്നു.
ഓക്കെ ഓക്കെ, ആ സാരല്ല, രണ്ടെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്.
ഓക്കെ. ആ ആ ഓക്കെ.
ഓക്കെ, ഇനി അടുത്തത്, ഇനി അടുത്തതിന് ഞാൻ ഈ അവസരം തരൂല കേട്ടോ.
ആ ഓക്കെ.
ഓക്കെ, നവീകരണം.
നവീകരണം നവീകരണം ന നവീകരണം ന ര ഖ വി ന.
ഉം, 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 ഉം. തെറ്റാണ്. നായല്ല, നം.
നമ്മായിരുന്നല്ലേ? ആ ഓക്കെ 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 ഓക്കെ.
ആ അതെ, സാരമില്ല. മൂന്നെണ്ണത്തിൻ്റെ അകത്ത് ഒരെണ്ണം തെറ്റിപ്പോയി രണ്ടെണ്ണം കൂടെ ശരിയാക്കി എന്തായാലും മുന്നൂറ് രൂപ കിട്ടും.
ആ ഓക്കെ.
അല്ലെങ്കിൽ രണ്ടെണ്ണം ഏതെങ്കിലും ശരിയാക്കിയാൽ നൂറ് രൂപ കിട്ടും.
ആ ഓക്കെ.
നോക്കാം. ഓക്കെ, അതെ, കിട്ടിയാല് അത് ശരി, ചെലവ് ചോദിക്കാൻ ആൾക്കാരുണ്ട് അല്ലേ?
ചെലവാണ് ചെലവ്.
ഓക്കെ, അടുത്തത്. ആ, ഇത് ഞാൻ ചോദിച്ചോ, പാടശേഖരം.
പാടശേഖ
നിങ്ങൾക്ക് ആർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യണ്ട, നമ്മൾ നോക്കിയിരിക്കുന്ന ആൾക്കാരല്ലേ.
രം ഖ ഷേ ഡ പ.
ആ ആ ആ ആ ഒന്നൂടെ പറ. ഓ ആ ആ
പാടശേഖരല്ലേ? ആ ശേഖരം രം ക ഷേ ഡ പ.
ആ ആ ആ ആ കറക്റ്റ് ഉത്തരം. ആ ഓക്കെ, അപ്പൊ നൂറ് രൂപ എന്തായാലും കിട്ടിയിരിക്കുകയാണേ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇനി മുന്നൂറ് രൂപ എൻ്റെ ചോദ്യമാണ്, അവസാനത്തതാണ്, നോക്കാം.
ആ ആ
ഓക്കെ,
ചേട്ടാ എളുപ്പമുള്ള ചോദിച്ചോ.
ആയിക്കോട്ടെ, എളുപ്പമുള്ളത് ചോദിക്കാം.
ആ
ജലസേചനം ചോദിച്ചായിരുന്നോ? ചോദിച്ചു അല്ലേ? ഓക്കെ, എന്നാ പിന്നെ അടുത്തത് ഭയങ്കര എളുപ്പമുള്ളതാണേ.
ആ അപ്പൊ തന്നെ മനസ്സിലായി.
അല്ല, ഇത് ഭയങ്കര എളുപ്പമാണ്. ഓക്കെ, പഞ്ചായത്ത്.
പഞ്ചായത്ത്.
ഉം. ആ ആ ആ ആ, ആ ശരി, ബാക്ക്ഗ്രൗണ്ട് ഒന്നും വേണ്ട. ആ
ത് യാ ജ പ.
ആ ആ ആ ഒന്നോടെ പറ.
ത് യാ ജ പ.
കറക്റ്റ് ഉത്തരം.
യേ യേ
ഓക്കെ, അപ്പൊ എത്ര രൂപ കിട്ടി?
മുന്നൂറ്.
വിളിച്ചു വരുത്തി മുന്നൂറ് രൂപ കൊടുക്കുന്ന ഏതെങ്കിലും ചാനൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല
ഇല്ലല്ലേ? ആർക്കും കൊടുക്കരുത്, ഒറ്റയ്ക്ക് അവരുടെ മുന്നിൽ നിന്ന് ജ്യൂസ് മേടിച്ച് കാണിച്ചു കൊടുക്കണം.
ഇല്ല.
ഓക്കെ, നമ്മൾ ഫോൺ സമ്മാനമായി കൊടുക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷമുള്ള രണ്ടാമത്തെ ആഴ്ചയാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾ രണ്ടു പേർക്ക് വാട്സപ്പിലൂടെ നമ്മുടെ ഈ ഫുൾ വീഡിയോ, യൂട്യൂബിലുള്ള ഫുൾ വീഡിയോ അയച്ചു കൊടുക്കുക, കൂടാതെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. പിന്നെ ആ കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ ഫുൾ വീഡിയോൻ്റെ റീല് നമ്മുടെ Instagram channel J G pro എന്ന ചാനലിൽ അവൈലബിൾ ആണ്. അതിൻ്റെ താഴെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ ചോദിക്കുന്ന നമ്മുടെ ചോദ്യത്തിന്, അതായത് നമ്മളെല്ലാ ആഴ്ചയും ചോദ്യം ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആ ആഴ്ചത്തെ തന്നെയുള്ള കറക്റ്റ് ഉത്തരം നമ്മുടെ ആ റീലിൻ്റെ താഴെ പോസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ കുറച്ച് പേര് ഇട്ടിട്ടുണ്ട്. അപ്പം ഈ ആഴ്ചയിലേക്ക് വരുമ്പോൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരിൽ നറുക്കെടുത്തിട്ട് ഏഴ് പേരെയാണ് നമ്മൾ ഫൈനൽ നറുക്കെടുപ്പിലേക്ക് കൺസിഡർ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ പാർട്ടിസിപ്പേഷനിലുള്ള കുറവ് കാരണം ഞാൻ ഒരു ചെറിയൊരു മാറ്റം വരുത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് മിനിമം രണ്ട് പേർക്ക് വാട്സപ്പിലൂടെ അയച്ചു കൊടുക്കാം, മാക്സിമം എത്ര പേർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം. അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് എണ്ണായിരം രൂപയുടെ സ്മാർട്ട് ഫോൺ കൊടുക്കുക എന്നതാണ്. കൂടാതെ നമ്മൾ രണ്ട് പേർക്ക് ആയിരം രൂപ സമ്മാനമായി കൊടുക്കുന്നതുമുണ്ട്. അപ്പം ഈ മൂന്ന് പേരെ അവസാനം നമ്മൾ സെലക്ട് ചെയ്യും. നമ്മൾ നറുക്കെടുപ്പിലൂടെ മൂന്ന് പേരെ സെലക്ട് ചെയ്യും. ആ മൂന്ന് പേരിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആരാണോ ഷെയർ ചെയ്തതെന്ന് ഷെയർ ചെയ്യുന്നത്, നമ്മുടെ വീഡിയോ ഫുൾ വീഡിയോ ഷെയർ ചെയ്യുന്നത്, അവർക്ക് എണ്ണായിരം രൂപേൻ്റെ സ്മാർട്ട് ഫോൺ, ബാക്കി രണ്ട് പേർക്ക് ആയിരം രൂപ. അപ്പം ഇതാണ് നമ്മുടെ ഇനിയുള്ള പ്ലാൻ. അപ്പോൾ ഈ ആഴ്ചയുള്ളവർക്കറിയാലോ, ഈ ആഴ്ചയിൽ നമ്മൾ ചോദിക്കും ഒരു ചോദ്യം, അതിന് കറക്റ്റ് ഉത്തരം നമ്മുടെ JG Pro എന്ന ഇൻസ്റ്റാഗ്രാം ചാനലുണ്ട്. അപ്പം അവിടുത്തെ ലേറ്റസ്റ്റ് റീല് വരുമ്പോൾ അവിടെ അതിൻ്റെ താഴെയാണ് നമ്മൾ ഈ ആഴ്ച ചോദിക്കാൻ പോകുന്ന ചോദ്യത്തിനുള്ള കറക്റ്റ് ഉത്തരം പോസ്റ്റ് ചെയ്യേണ്ടത്. കൂടാതെ നമ്മുടെ ഈ ഫുൾ വീഡിയോ, യൂട്യൂബിലുള്ള ഫുൾ വീഡിയോ എത്ര പേർക്ക് വേണമെങ്കിലും അയച്ചു കൊടുക്കാം, മിനിമം രണ്ട് പേരാണെന്ന് മാത്രം. അപ്പം അത്രത്തോളം നിങ്ങളുടെ, അതായത് കൂടുതൽ അയച്ചു കൊടുക്കുന്നോ നിങ്ങൾക്ക് ഒരു സ്മാർട്ട് ഫോൺ കിട്ടാനുള്ള ചാൻസ് ഏറും. ഈ കഴിഞ്ഞ ആഴ്ച ചെയ്തവരും കൂടുതൽ പേർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങളാവാം വിജയ്. നിങ്ങൾ എന്തായാലും ഫൈനൽ നറുക്കെടുപ്പിലേക്ക് ഇന്നാണ്. നമുക്കിനി വീഡിയോയിലേക്ക്, അതായത് നമ്മുടെ ആ നേരത്തെ കണ്ട വീഡിയോയുടെ തുടർച്ച കാണാം. ഓക്കെ, ആദ്യത്തെ നോക്കാം.
ആ
പരവതാനി.
ധവനി പരവ.
ഏ തെറ്റ്. ദായല്ല, നീയ. നീ ത വ ര പ എന്ന് വരും. ഓക്കെ, അത് മുപ്പത് സെക്കൻഡ് സമയമുണ്ട്.
ടൈം ഉണ്ടല്ലേ?
ആ ടപാന്ന് പറഞ്ഞ് പറയണ്ട. അപ്പം ആ ഒന്ന് തെറ്റിയിരിക്കുകയാണ്, ഇനി നാലെണ്ണം കൂടെ ഉണ്ട്. ഇനി രണ്ടാമത്തത് തൊഴിലാളി.
തൊഴിലാളി. തൊഴിലാളി. ലീ ലാ ഈ തോ ലീ തോ ഈ ലാളി തോ തോ ഈ ലാളി ഈ ലാളി ലീ
ആ അതെ അതെ വേഗം പറ. ആ ആ ആ
ലാ ഈ തോ
ഏ ഏത്? ആ രണ്ടാമത്തേതാ?
ഈ.
ഈ ഴീ ആയിരുന്നു, സാരല്ല.
ആ
ഴീ ആയിരുന്നു, ഈ അല്ല. ഓക്കെ, സാരല്ല.
അത് വായിലോഷ്ടാ.
ആ അല്ല, ഒരു മൂന്നെണ്ണം കൂടെ ശരിയാക്കുകയാണെങ്കിൽ എളുപ്പമുള്ളത് ചോദിക്കാം.
ആ എളുപ്പമുള്ളത്.
മൂന്നെണ്ണം ശരിയാണെങ്കിൽ നൂറ് രൂപ ഇട്ടേ.
ആ
ജലസേചനം.
നം.
ഉം.
നം.
ഉം.
ചെ.
ഉം.
ജെ.
ഏ ആ.
നം ജെ.
ആ, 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 ആ. അത് ശരി, ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് പറഞ്ഞു കൊടുക്കാൻ അവിടെ വന്നോണോ?
നം.
ആ ആ ആ ആ ആ ഒരെണ്ണം തെറ്റുണ്ട്, വേണേ ഒന്നൂടെ തിരുത്തിക്കോ.
ചെ. സെ. ല. ജ.
അതിൻ്റെ അകത്ത് ഒരെണ്ണം തെറ്റുണ്ട്.
നം.
ഉം.
ഛ.
ഉം.
സെ.
ഉം.
ല.
ഉം.
ജ.
ആയ്, correct ഉത്തരം. ആ, അതാണ്, ആ ചായായിരുന്നു, ചായായിരുന്നു കറക്റ്റ്.
ആ, അടിച്ചു കൊണ്ട് നൂറായി നൂറായി.
ഓക്കെ, നൂറായിട്ടില്ല, ഒരെണ്ണം ശരിയാക്കിയിട്ടുള്ളൂ. ഇനിയുണ്ട് രണ്ടെണ്ണം കൂടെ ശരിയാക്കുകയാണെങ്കിൽ നൂറ്. ഓക്കെ, നോക്കാം നമുക്ക്. ആ, അത് തന്നെ എളുപ്പമുള്ള ചോദിക്കാം. കോഴിക്കുഞ്ഞ്.
ഞ്.
ഉം.
കു.
ഉം.
ഇ.
ഉം.
കോ.
കറക്റ്റ് ഉത്തരം. ഓക്കെ, അപ്പൊ ഇനി അവസാനത്തെയാണേ, നോക്കാം.
ആ, ശരിയല്ലടാ.
അതെ, കൊടുക്കരുത് അവന്. ആ, ഓക്കെ, ഇൻട്രസ്റ്റ് ആയില്ലേ?
ഇൻട്രസ്റ്റ് ഇൻട്രസ്റ്റ്. ഓ, ആ, ചോദിച്ചോ.
എളുപ്പമുള്ളത് ചോദിക്കാം. ഏ പാടശേഖരം.
രം.
ഉം. ഒറ്റ മിനിറ്റ്.
രം ഗ.
ആ, വേഗം പറ.
ഷേ.
ആ
ഡ.
ആ കറക്റ്റ് ഉത്തരം.
പ.
ഹൺഡ്രഡ് റുപ്പീസ്. അങ്ങനെ നൂറ് കിട്ടി. ഓക്കെ, ആ ഫോട്ടോ എടുക്ക്.
ഫോട്ടോ ഫോട്ടോ.
നിങ്ങൾ എല്ലാരും നിക്ക്, കൂടെ സപ്പോർട്ട് ചെയ്തല്ലേ. ഏ ഇവിടെ നോക്ക്.
ആ, യൂട്യൂബ് ചാനലാ?
ആ, യൂട്യൂബ് ചാനലാ, JG Pro എന്നാ പേര്.
ഏതാ യൂട്യൂബ്?
പരവതാനി.
നീ.
ആ, മുപ്പത് സെക്കൻഡ് സമയമുണ്ട്. ഉം.
നീ വാ.
അതത് ഒരാൾ പറയണോ?
ഓള് ഓള് അങ്ങോട്ടെ.
ആ, അത് ശരി, ഇപ്പൊ അടിയായോ?
നീ വാ താ പ.
ഏ നീ ആ
വാ രാ പ. നീ വാ രാ പ.
ആണോ? ഉറപ്പാണോ? ഉറപ്പിച്ചോ?
അല്ല അല്ല അല്ല.
ഏ
ഈ ഒന്നൂടെ പറ. പരവതാനി. ആ, നീ താ. ആ.
ആ, ഒരാള് പറ. ഗ്രൂപ്പ് ഗ്രൂപ്പ് ആക്കിയപ്പാ.
താ വ രാ പ.
എന്തേ?
നീ താ വ രാ പ.
കറക്റ്റ്. ആ, അപ്പൊ ആയത് ശരിയാക്കിയിരിക്കുകയാണ്. ആ മൈക്കത്തിനെ അവിടെ പിടിച്ച് ഇവിടെ കൊടുക്കണ്ടായിരുന്നോ? ഓക്കെ, ഒരാൾക്കേ പറയാൻ പറ്റുള്ളൂ.
അതല്ല ഞാൻ ഇങ്ങനെ.
ഇത് ഞാൻ പിന്നെ അങ്ങ് സമ്മതിച്ചു തന്നതാ.
സിമ്പിൾ പറ ഇനി.
ഏ എന്നാ പിന്നെ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരെണ്ണം തരാം.
ആ.
ഓക്കെ, ഭയങ്കര സിമ്പിൾ ആണേ.
ആ.
തൊഴിലാളി.
തൊഴിലാളി.
ആ, ഓക്കെ.
ലി.
ഏ ആ ആ
ലി. തൊഴില ലാ.
ഉം.
തൊഴി ഴി. തോ ത- തോ.
ആ, ഒന്നൂടെ പറ.
ലി.
ആ ആ
ല. തൊഴി തൊഴി ലാളി തൊഴി ലാളി ലി.
ല ഴി തോ.
കറക്റ്റ് ഉത്തരം. ആ, അവർ രണ്ടെണ്ണം ശരിയാക്കിയിരിക്കുകയാണ്. പിന്നെ അല്ല പൊള്ളി, ഇനി ഒരെണ്ണം കൂടെ ശരിയാക്കിയാൽ നൂറ് രൂപ കിട്ടുവേ. ഭയങ്കര എളുപ്പമുള്ളത്.
അപ്പൊ അഞ്ഞൂറ് റുപ്യ.
ഏ അഞ്ചെണ്ണം ശരിയാക്കണോടാ.
അ- അഞ്ചെണ്ണം.
ഓക്കെ, എളുപ്പമുള്ളതാണേ.
ആ. ഉം.
പാടശേഖരം. ആരാ പറയുന്നേ?
ഇവള്.
ആണോ? എന്നാ കൊടുക്ക്. ഇതാ. ആ
പാടശേഖരം.
ആ
പാടശേഖരം.
സമയമുണ്ട്.
രം ഘ
ഉം ഉം അതില്ല, ഒറ്റ മിനിറ്റ്. ആ പറഞ്ഞോ. ഉം
പാടശേഖരം.
ആ ആ ആ ചെറിയ തെറ്റിപ്പോയി, സാരമില്ല.
രം ഘ ശ ട പ. ശേ.
ഷേ ഗ ഷേ ആയിരുന്നു, ഷായ പറഞ്ഞ്.
അയ്യോ, നിങ്ങൾ മുപ്പത് സെക്കൻഡ് കഴിഞ്ഞില്ലല്ലോ അപ്പളേ.
രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഓക്കെ, അപ്പം ഷേ ആയിരുന്നു, ഷായ പറഞ്ഞ്. ഓക്കെ, ഇനി അടുത്തത് നവീകരണം. ആരാ പറയാൻ പോകുന്നേ? നവീകരണം.
നം ര ക വി ന.
കറക്റ്റ് ഉത്തരം. നൂറ് രൂപ കിട്ടി.
നൂറ് രൂപ.
ഇവർക്ക് കൊടുക്കരുത് കേട്ടോ, നിങ്ങൾക്ക് നിങ്ങളാണ് കഷ്ടപ്പെടുന്നത്. ഓക്കെ, ഇനി ഇരുന്നൂറ് മുന്നൂറ് രൂപ കിട്ടും.
അടുത്ത അടുത്ത അടുത്ത. മുന്നൂറ്. ആ, കുറച്ച് എളുപ്പമുള്ള തരുമോ പ്ലീസ്?
ഓക്കെ ഓക്കെ, ഇത് കറക്റ്റ് ശരിയാക്കുകയാണെങ്കിൽ. ഓക്കെ
പൈസ ഇല്ല കേട്ടോ.
ഓക്കെ. ഇപ്പൊ ഏതൊക്കെയാ ചോദിച്ചത് നിങ്ങളോട്?
പാടശേഖരണം, നവീകരണം.
പാടശേഖരം ചോദിച്ചോ? എന്നാ ഇതാ, എന്നാ ഇതാരാ പറയുന്നേ?
ഓളോ ഓളോ ഓള്.
ആണോ?
അല്ല, ഇത് വേർഡ് കേട്ടിട്ട്.
ജലസേചനം. മുപ്പത് സെക്കൻഡ് ഉള്ളേ, കറക്റ്റ് ടൈം. അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ജല സേ ജനം നം ച സേ ലാജ.
കറക്റ്റ് ഉത്തരം. എത്ര രൂപ കിട്ടി?
മുന്നൂറ് രൂപ, മുന്നൂറ്.
ആ ശരി, പൈസ മേടിക്കണം. എത്ര ഉഴപ്പായിരുന്നു. ഇപ്പൊ അവസാനം ഞാൻ പൈസ കൊണ്ട് തന്നതുപോലെ ആയില്ലേ? ഏ ഏ ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആയിരുന്നു ഇത്.
Thank you.
സിമ്പിൾ ആണ്, പറഞ്ഞു കൊടുക്കരുത്, സപ്പോർട്ട് ചെയ്യരുത്. നവീകരണം.
നവീകരണം.
ആ അതെ, ഓരോ വേർഡ് ബൈ വേർഡ് ബാക്കോട്ട് വരട്ടെ. മുപ്പത് സെക്കൻഡ് ഉണ്ടേ.
നമ്ര ക വീണ.
ഏ ആ തെറ്റാണ്, തെറ്റാണ്.
അല്ലല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്നുകൂടെ, ഒരു മിനിറ്റ്, ഒറ്റ ഒറ്റ.
ആ ആ ഒന്നോടെ നവീകരണം.
നവീകരണം.
ആ
നമ്ര ക വീണ.
കറക്റ്റ് ഉത്തരം. ആ ഓക്കെ, അപ്പൊ ആദ്യത്തെ ശരിയാക്കിയിരിക്കുകയാണ്. ഇനി അടുത്ത.
അല്ല, ഇനി എടുത്ത ഒരാളെ ചാൻസ് കൂടെ.
ആ വേറെ ആർക്കും കൊടുത്തോ?
എന്താടാ ശരിയാക്കിയേ?
ഇനി ആരാ?
ഞാനെടുത്ത ഒരാള്
ആ യു കെയിലെ കിങ് ആണോ? ആ രണ്ട് വാക്കുള്ളത് ഏതെങ്കിലും പറഞ്ഞാൽ മതിയോ?
രണ്ട് വാ- രണ്ട് വാക്കുകൾ ഇതിൽ പറഞ്ഞു.
പൈസ ഇങ്ങോട്ട് വരുമോ?
മീന.
അതില്ലല്ലേ. എന്നാ പറയട്ടെ, പഞ്ചായത്ത്.
ആ പഞ്ചായത്ത് പഞ്ചായത്ത്
ഏ പറ സപ്പോർട്ട്.
തീയ ഞ്ചാപ്പ.
ആ ഇവിടെ തന്നെ നിന്നാ പോരെ, പോണോ പുറത്ത്? ഇനി അടുത്ത ആരാ? പരവതാനി. ആ മുപ്പത് സെക്കൻഡ് ഉണ്ട്.
പരവതാനി.
ആ
പരവതാനി. നീ ദ
ഏ ആ പറഞ്ഞോളൂ.
നീ ദ ര ആ, പരവത.
ദായോ? ആ ഏതാ ഏതാ ദായാണോ താ?
അതിപ്പോ എഴുതി കാണിക്കണോ?
അല്ല ദാ വരില്ല.
പരവത.
പ ആ ഇത്
ഏ, ഏതോ? ഏയ്, ഏത്?
ഇത് കാണിക്ക് സാറേ.
ആ, ആ, അത് ശരി, അതിന്റെ ഇടയ്ക്ക് അവിടെയോ?
ഞാൻ പറയാം ഞാൻ പറയാം.
ആ, ഒറ്റ ആ ആ ഉം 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 ആ, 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 ഏ?
പരവതാനി എന്നല്ലേ? നീ ദ ജ വ വരപ.
വ- ദായല്ല, ദായല്ല, തായാണ്, താ തായല്ല, ദാന്നാ പറ- അവന
കറക്റ്റാ കറക്റ്റാ കറക്റ്റാ. താ തന്നെ ദാ ദാ. ഞാൻ പാലക്കാടാ. പരവതാനി.
സാരമില്ല, ഒരെണ്ണമേ തെറ്റിയിട്ടുള്ളൂ. ഭയങ്കര എളുപ്പമാ. തൊഴിലാളി.
തൊഴിലാളിയാ.
ആ, ആ, പറഞ്ഞു കൊടുക്കരുത്.
ഓ, എളുപ്പമാണ്.
ആ, ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എഫേർട്ട് എടുക്ക്. ആ, മുപ്പത് സെക്കൻഡ് ഉണ്ട്. ഏ, ബ- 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 പറയട്ടെ അവിടെ നിന്ന്. അതെ, തൊഴിലാളി. ഏ, ആ, മുപ്പത് സെക്കൻഡ് കഴിയും, ആലോചിച്ചിരിക്കാൻ സമയമില്ല. ഏ?
ലി
ഏ, ബ- ബ- പറഞ്ഞു കൊടുക്കരുത്. ആ, ഏ, ഉം, ഉം,
ലി ലി ലി
ഏ ആ ആ ആ, ഉം.
ഞാൻ പറയട്ടെ.
ആ, അവൻ പ- അവൻ പറയും, അവന്റെ മുഖത്തേക്ക് എന്തിനാ നോക്കുന്നത്? എന്റെ മുഖത്തേക്ക് നോക്ക്.
ലി ല ഴി തോ.
ആ ആ ആ, ആ, ആ. ആ, ഫൗള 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 ഫൗളല്ലേ?
ഓനെ ഞാൻ കണ്ടിട്ടില്ല, ഓനെ ഞാൻ കണ്ടില്ല.
ആ, ഏ ഫൗളാണോ?
എന്നാ അങ്ങോട്ട് എന്നാ അങ്ങോട്ട്.
ഫൗളാണോ? എന്നാ ഞാൻ വേറെ ചോദിക്കാം.
എനിക്ക് ഇവനെ അറിയില്ല, ഇവനെ എന്നെ അറിയില്ല.
ആ, ഇപ്പൊ എനിക്ക് മനസ്സിലായി അതാണ്. അതെ, ഈ മീ ഇപ്പൊ പറ- ഇപ്പൊ- ഇപ്പൊ- ആ, ആ, ഓക്കെ. ഏതാ ചോദിക്കാ?
പുല്ല്.
ജലസേചനം.
ആ അമ്മ കിട്ടിയില്ല കേട്ടോ.
ഉം.
കിട്ടടാ.
അല്ല, ആ ഫോണും പിടിച്ചിരിക്കുക അവിടെ. ആ, പറഞ്ഞു കൊടുക്കല്ലേ, അതെ ഇവിടെ നിന്ന് പറയട്ടെ, ഒരാൾക്കല്ലേ. ആ, ജ- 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 ജ-
പറഞ്ഞ പറയാൻ പറ്റുമോ?
ആ, ഇങ്ങോട്ട് നിൽക്കുക. അങ്ങനെയാണെങ്കിൽ ആർക്കും പറഞ്ഞു കൊടുക്കണ്ടല്ലോ.
പറയട്ടാ.
ആ ആ ആ ആ ഉം ഉം ഉം.
ജല സേ നം ച
ആ, ഇത് പറഞ്ഞ് ഏ അത് അതാ പോയി കേട്ടാ.
സേ ച പറയട്ടെ.
ഇത് തൽക്കാലം വിട്ട് പറഞ്ഞു കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് ദേ ഇവിടെ നിന്ന് ഈ സമയം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക.
ഏ
ജലസേചനം.
നിങ്ങൾ വാങ്ങി.
ജലസേചനം അല്ലേ?
ആ, പറഞ്ഞു കൊടുത്ത അപ്പ കട്ടാക്കി ഞാൻ പോവേ. ആ, ദേ, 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 ദേ. പറ
ഞാൻ പറയില്ല പറയില്ല പറ.
സാർ ആലോചിക്കേ.
അങ്ങോട്ട് നിന്നേ, അങ്ങോട്ട് നിന്നേ.
അയ്യോ, ഞങ്ങള് സാറിനെ തള്ളി.
ആ
നം ച
ആ ആ ആ, ദേ, ദേ, ദേ. ആ, ദേ ഞാൻ കേട്ടു.
സേ ജ
ഏ
സാറ് പറഞ്ഞു.
സേ ല ജ.
കറക്റ്റ് ഉത്തരം. ചെറിയൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, സാരമില്ല.
അണ്ണ പവറടി ഉള്ളയാറ് മതിയാറ്.
ആ, അത് തന്നെ കറക്റ്റാ.
പൈസ
മനസ്സിലായില്ല,
നൂറ് രൂപ.
ഭയങ്കര സപ്പോർട്ടായിരുന്നല്ലോ അല്ലേ?
രണ്ട് ചോദ്യം കൂടി ഞങ്ങൾ.
അപ്പൊ ഇദ്ദേഹമായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ നമ്മുടെ ആയിരം രൂപ വിന്നർ. അപ്പം കഴിഞ്ഞ ആഴ്ച നമ്മൾ ഓൾറെഡി എല്ലാ സമ്മാനം ആയിരം രൂപേൻ്റെ സമ്മാനം നിർത്തി. ഇപ്പം എണ്ണായിരം രൂപേൻ്റെ സ്മാർട്ട് ഫോണാണ്. അത് എട്ടാഴ്ചത്തേക്കുള്ള കാത്തിരിപ്പാണ്. പിന്നെ കൂടാതെ രണ്ട് പേർക്ക് ആയിരം രൂപ ലഭിക്കുന്നതുമാണ്. ഓക്കെ, അപ്പം ഇനി ഈ ആഴ്ചത്തെ ചോദ്യം എന്താണെന്നല്ലേ? ഈ ആഴ്ചത്തെ ചോദ്യം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ മാക്സിമം എമൗണ്ട് പിന്നെ എത്രയാണ് കൊടുത്തത്? ഓക്കെ, അത് നമ്മുടെ JG Pro എന്ന ഇൻസ്റ്റാഗ്രാം ചാനലിൻ്റെ ലേറ്റസ്റ്റ് റീലിൻ്റെ താഴെയാണ് കമൻറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അങ്ങനെ ചെയ്യുന്ന പക്ഷം കൂടാതെ രണ്ട് പേർക്ക് വാട്സപ്പിലൂടെ നമ്മുടെ ഈ ഫുൾ വീഡിയോ, യൂട്യൂബിലെ ഫുൾ വീഡിയോ അയച്ചു കൊടുക്കുകയാണെങ്കിൽ, അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി നമ്മുടെ നറുക്കെടുപ്പിലേക്ക് ഇന്നാവുന്നതാണ്. ഓക്കെ, മേ ബി നിങ്ങൾക്കായിരിക്കാം നമ്മുടെ സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ആ, രണ്ടായിരം രൂപയിൽ ഏതെങ്കിലും ലഭിക്കാൻ പോകുന്നത്. അപ്പം thank you for watching.